ജാതകം നോക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൃത്യമായിരിക്കുമോ?
കൃത്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും.
വരാനിരിക്കുന്ന പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
വരാനിരിക്കുന്ന കാര്യങ്ങൾ, വരാനിരിക്കുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, ജനറ്റിക്കലി പൂർവികമായിട്ട് പാരമ്പര്യമായിട്ടുണ്ടായിട്ടുള്ള അസുഖങ്ങൾ എന്തൊക്കെയുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ അത് പഠിച്ച് അതിനെ പ്രാക്ടീസ് ചെയ്യണം.
ഉം, ഉം.
നമ്മളിപ്പം ഉള്ളതുപോലെ ഇപ്പോഴത്തെ ആൾക്കാരുടെ തിരക്ക് കൊണ്ടും പിന്നെന്താ പറയുക സമയമില്ലായ്മ ഇങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ട് നമുക്ക് ഒരു ദിവസം നൂറാളെയൊക്കെ കൺസൾട്ട് ചെയ്യുന്ന രീതികളാണ്. പക്ഷേ നമുക്കൊരാളെ വളരെ ഡെപ്തിൽ നോക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് മാക്സിമം പോയാൽ രണ്ടാളെ നോക്കാൻ പറ്റുള്ളൂ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ.
ഉം, ഉം. അതെ.
പിന്നെ കൃത്യമായിട്ട് അതിന് സ്ഫുടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വളരെ സൂക്ഷ്മത്തിൽ പോയി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രശ്നത്തെ അവ എന്താ പറയുക അവലോകനം ചെയ്തെടുക്കുന്ന രീതി കൃത്യമാകുകയാണെങ്കിൽ നമുക്ക് അവരുടെ പ്രശ്നങ്ങളും കൃത്യമായി പരിഹരിക്കാൻ പറ്റും.
ഉം. ഉം, ഉം.
കാരണം ഈ ആക്യുറസി ഇല്ലാത്ത രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതും കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല.
ഉം.
പിന്നെ പലപ്പോഴും പലരും പറയാറുണ്ട്, നമ്മൾ പ്രശ്നം വെച്ചിട്ട് നിങ്ങൾക്ക് വ്യാഴം പിഴച്ചിരിക്കുകയാണ്, ഈശ്വരാധീനം ഇല്ല എന്ന് പറയും.
ഉം.
പൂർവികമായ ഗ്രന്ഥങ്ങളിൽ പറയുന്നതായുള്ള രീതിയിലുള്ള സ്ഫുടക്രിയകളും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് നമുക്കൊരാളുടെ പ്രശ്നത്തെ അനലൈസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കൃത്യമായി നമുക്കതിന് പരിഹാരം ചെയ്യാൻ പറ്റും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.